അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു. അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ.
നമസ്കാരം.
നമസ്തേ.
അങ്ങയുടെ പേര്?
പേര് തുളസീധരൻ പോറ്റി.
ആ, ഇപ്പോ ഏത് ക്ഷേത്രത്തിലാണ്?
ഞാൻ മംഗലാപുരത്തിനടുത്തുള്ള ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പൂജാരിയാണ്.
ആണല്ലേ? ആ, അപ്പൊ ഈ വേദസാരങ്ങൾ മുൻപ് വായിച്ചിട്ടുണ്ടോ?
വേദസാരങ്ങൾ ഇപ്പോൾ അങ്ങ് പരിചയപ്പെട്ടതിന് ശേഷമാണ് ഞാൻ വായിച്ചത്.
വായിച്ചത്.
അപ്പോൾ
പിന്നെ നമ്മുടെ ജനങ്ങളോട് പറയാനുള്ള എന്തെങ്കിലും വേദസാരങ്ങളിൽ നിന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അതിൽ ഇപ്പോൾ എനിക്ക് ഞാൻ എടുത്തപ്പോൾ ഒരു പ്രധാനമായിട്ട് പറയാനുള്ളത് ഒരു ശ്ലോകം: ലോകനാഥനായ തമ്പുരാൻ തന്നെയാകുന്നു പരമകാരുണികനും ദിവ്യോത്തമ പുരുഷനുമായ ഭഗവാനെന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാകുന്നു. അതിനാൽ അവർ നാഥൻ്റെ ഭക്തിയുത് സേവനങ്ങളിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നത് കാണാം. അപ്പം അതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്, അതിനു മുമ്പ് ഈ മത സൗഹാർദ്ദ സന്ദേശയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട ആത്മീയ സുഹൃത്ത്, അദ്ദേഹത്തിന് നന്ദി എത്ര പറഞ്ഞാലും മതിയാകില്ല. കാരണം ഇങ്ങനെയുള്ള മഹാപുരുഷന്മാർ ഈ ഭൂമിക്ക് ആവശ്യമാണ്. ഇങ്ങനെയുള്ള മഹാത്മാക്കളെ ഈ ഭൂമിക്ക് ആവശ്യമാണ്. ഇനി കൂടിക്കൂടി വരികയാണ്. ഇത്തരത്തിലൊരു നമ്മുടെ എല്ലാ വേദങ്ങളുടെയും സാരാംശം, അതായത് അവർ നമുക്ക് തന്നിട്ടുള്ള ധാർമ്മിക ഉപദേശങ്ങൾ, ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം, എങ്ങനെ ആയിരിക്കണം, ഈശ്വരനോട് എങ്ങനെ അടുക്കണം, ലോകത്തെങ്ങനെ ജീവിക്കണം, കുടുംബത്തിലെങ്ങനെ ജീവിക്കണം, സമൂഹത്തിലെങ്ങനെ ജീവിക്കണം എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ ഗ്രന്ഥങ്ങളിലും ആ ഉപദേശങ്ങൾ, ഇപ്പോൾ കൃഷ്ണനാവട്ടെ, മുഹമ്മദ് ആവട്ടെ, ക്രിസ്തു ആവട്ടെ, യോഹന്നാനാകട്ടെ, സൂഫിസത്തിലെ പ്രധാന ഗുരുക്കന്മാരാകട്ടെ, അങ്ങനെ എല്ലാ മതങ്ങളിലുമുള്ള ഗുരുക്കന്മാരുടെ ദിവ്യവചനങ്ങൾ ഒരു പുസ്തകത്തിൽ അദ്ദേഹം ക്രോഡീകരിച്ച് നാല് വർഷത്തെ അദ്ദേഹത്തിൻ്റെ പ്രയത്നം കൊണ്ട് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. അതൊരു വലിയൊരു സമ്പത്താണ്. നമ്മളാരും അത് വിട്ടുപോകരുത്. മറ്റുള്ള എല്ലാ ഭേദചിന്തകളും മാറ്റിവെച്ച് അദ്ദേഹത്തിൻ്റെ സതുദ്ദേശം നാം മനസ്സിലാക്കേണ്ടതാണ്.
അപ്പം അങ്ങനെയുള്ള പുണ്യാത്മാക്കളെ കണ്ടുമുട്ടുക എന്നത് നമുക്കൊരു വലിയ ഭാഗ്യമാണ്. എന്തായാലും അദ്ദേഹത്തിന് സർവേശ്വരൻ എല്ലാവിധ അനുഗ്രഹവും ഈ യാത്രയിൽ ഉണ്ടാകട്ടെ. എല്ലാ ഭാഗത്തു നിന്നും ഭഗവാന്റെ അനുഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ. എല്ലാവർക്കും അദ്ദേഹം പറയുന്നതിൻ്റെ ഉൾക്കാഴ്ച, കാഴ്ചപ്പാട് ഉൾക്കൊള്ളുവാൻ കഴിയട്ടെ. അദ്ദേഹത്തിൻ്റെ സന്ദേശ, സ്നേഹ സന്ദേശ യാത്ര എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു സ്നേഹം കൊണ്ടാണ് അദ്ദേഹം ഹൃദയത്തിൽ ഭഗവാന്റെ ആ ചൈതന്യത്തെ അനുഭവിച്ച സ്നേഹം, ആ ആനന്ദം സർവർക്കും കിട്ടണം. നമ്മൾ ഒന്നാണ്, വേദസാരങ്ങളെല്ലാം ഒന്നാണ്, ഒരേ ലക്ഷ്യം. അത് പല ദേശഭാഷ കാലങ്ങൾക്കനുസരിച്ച് പല ഗുരുക്കന്മാരും അവതരിച്ചു പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ അന്തസ്സത്ത ഉൾക്കൊള്ളാത്തത് കൊണ്ടാണ് നമുക്ക് എന്താണ് മറ്റു മതങ്ങൾ ചെറുതാണെന്നും അവർ വലുതാണെന്നും അങ്ങനെയൊക്കെ തോന്നുന്നത്. അതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. നമ്മൾ അത്തരത്തിലുള്ള നല്ല പുണ്യാത്മാക്കളെ, ഗുരുക്കന്മാരെ കണ്ടാൽ നമുക്ക് ഈ ഗ്രന്ഥങ്ങളുടെ ആശയങ്ങളും അതിൻ്റെ ഉൾക്കാഴ്ചയൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ അതിന് ഈശ്വരൻ ഇത് വഴിതെളിക്കട്ടെ. ഇത് ഹാരിസ് രാജ അദ്ദേഹത്തിൻ്റെ ഈ യാത്ര വളരെ വിജയപ്രദമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അദ്ദേഹത്തിന് നന്ദിയും പ്രകാശിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മളിവിടെ പറഞ്ഞത് ലോകനാഥനായ തമ്പുരാൻ തന്നെയാകുന്നു പരമകാരുണികനും ദിവ്യോത്തമ പുരുഷനുമായ ഭഗവാനെന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാകുന്നു. അതിനാൽ അവർ നാഥൻ്റെ ഭക്തിക്ക് സേവന സേവനങ്ങളിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നത് കാണാം. അതുപോലെ മുഴുകിയിരിക്കുകയാണ് അദ്ദേഹവും. അതുപോലെ പുണ്യാത്മാക്കൾ വേറെയുണ്ട്. എന്നാൽ പലരും അവരിത് അറിഞ്ഞിട്ട് അവർ സ്വന്തം ആനന്ദത്തിലും സംതൃപ്തിയിലും വീടുകളിൽ കഴിഞ്ഞുകൂടുകയാണ്. കാരണം അവർക്ക് ഒരു പേ ഭയമാണ്, ചെറിയ ഭയം ഉണ്ടാവും. കാരണം ഈ സമൂഹത്തിലോട്ടൊക്കെ ഇറങ്ങി ഇതൊക്കെ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ സ്വീകരിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ഭയപ്പാടായിരിക്കും. അപ്പം ഇവിടെ അദ്ദേഹം അങ്ങനെയല്ല. ഹാരിസ് രാജ അദ്ദേഹം അതെന്തും വരട്ടെ, കാരണം നമ്മൾ ആ നന്മ എന്താണോ ഭഗവാൻ എന്നുള്ളത് ലോകത്തിന് കൊടുക്കണം. അതിൻ്റെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. എല്ലാ ഭാഗത്തും ഭഗവാൻ. ഇപ്പോൾ അനാൾ ഹക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ തന്നെയാകുന്നു. അഹം ബ്രഹ്മാസ്മി, അത് ഞാൻ തന്നെയാകുന്നു. തത്വമസി നമ്മുടെ വേദങ്ങളിൽ പറയുന്നത് പോലെ. അപ്പോൾ ഇതിൻ്റെ എല്ലാം അനാൾ ഹക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറബിയിൽ ഞാൻ ബ്രഹ്മമാകുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ഈശ്വരനാണെന്നല്ല അതിനർത്ഥം, ഞാൻ ബ്രഹ്മത്തിൻ്റെ അംശമാകുന്നു. അപ്പോൾ എന്നിൽ നിന്ന് വേറിട്ടല്ല ബ്രഹ്മം, എന്നിൽ നിന്ന് വേറിട്ടല്ല ഭഗവാൻ. ആ ചൈതന്യം നല്ല തുടുപ്പോടുകൂടി നമ്മുടെ ഉള്ളിൽ ആ ഹൃദയാന്തരാളത്തിൽ പ്രകാശിക്കുന്നുണ്ട്. പക്ഷേ അത് നിഷ്ഠയോടുകൂടിയുള്ള ആരാധനയും എല്ലാ ഓരോരോ മതങ്ങളുടെ ആ ധാർമ്മികമായിട്ടുള്ള ആ ആചാര അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിച്ച് ആ സാരങ്ങൾ ഉൾക്കൊണ്ട് നല്ല ഗുരുക്കന്മാരുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കത് ചോദിച്ചറിയുമ്പോൾ ഇതും ആ സാധന ചെയ്ത് ധ്യാനത്തിലൂടെയും ജപത്തിലൂടെയൊക്കെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇത് നമുക്ക് സ്വയം വെളിപ്പെടും, യാതൊരു സംശയവുമില്ല. അപ്പോൾ ഭഗവാൻ തന്നെയാണ്, അള്ളാഹു തന്നെയാണ്, കൃഷ്ണൻ തന്നെയാണ്, പരമാത്മാവ് തന്നെയാണ് സർവ്വ ജീവജാലങ്ങളിലും സർവ്വചരാചരങ്ങളിലും കുടികൊള്ളുന്നത്, യാതൊരു സംശയവുമില്ല. പക്ഷേ ഇത് നമുക്ക് അറിയണമെങ്കിൽ പുസ്തകം നോക്കി നമ്മൾ കുറേ ആചാരാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിച്ചത് കൊണ്ട് മാത്രമായില്ല. ഈ ഒരു അനുഭവം നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ഉള്ളിൽ അനുഭവപ്പെടണം, തെളിയണം, പ്രകാശിക്കണം. അപ്പോഴാണ് നമുക്ക് ഇത് ബോധ്യമാവുള്ളൂ. എല്ലാ മത ഗ്രന്ഥങ്ങളിലെയും ആ സാരാംശം, ആ ഉപദേശങ്ങൾ, ദർശനങ്ങൾ ഇത് ഒരേ സത്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് എന്ന്. ഏകം തത് വിപ്രാ ബഹുധാ വദന്തി നമ്മുടെ ഇതിൽ പറയും. ഈ ഒന്നിനെ പലതായി കാണുകയാണ്, ആ ഒന്ന് തന്നെയാണിത്. ഒന്ന് പലതായി കാണുകയാണ്. ആ പലതായി കാണുന്നതിനെ ഇപ്പൊ സൂര്യൻ പ്രകാശിക്കുന്നു, അതിപ്പോൾ ജാതിയും മതവും നോക്കിയിട്ടല്ല സൂര്യൻ പ്രകാശിക്കുന്നത്. ഇപ്പം ജലം, ജലത്തിലെ നമ്മൾ വെള്ളം കോരിയെടുക്കുമ്പോൾ വെള്ളം പറയുന്നില്ല, ഏയ് നീ മുസ്ലിമാണ്, അല്ലെങ്കിൽ നീ ഹിന്ദുവാണ്, അല്ലെങ്കിൽ നീ നായരാണ്, നീ പുലയനാണ്, ഒന്നും പറയാറില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ പാനി എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ പറയും, വെള്ളമെന്ന് നമ്മൾ മലയാളത്തിൽ പറയും, ഏ ഇംഗ്ലീഷിൽ വാട്ടർ എന്ന് പറയും. പക്ഷേ ജലം ജലം തന്നെയാണ്. അതുപോലെ ഓരോ ഭാഷയിലും വ്യത്യസ്ത രൂപത്തിലും നാമത്തിലും പറയുന്നു എന്നുള്ളേ ഉള്ളൂ. ഇത് നമ്മൾ നല്ല ഗുരുക്കന്മാരുമായിട്ട് ബന്ധപ്പെടണം, എന്നാലേ, കാരണം ഉൾക്കാഴ്ചയുള്ള ഇപ്പോൾ harisraj ആ പുണ്യാത്മാവിനെ പോലുള്ള അങ്ങനെയുള്ള മഹാത്മാക്കൾ ഒരുപാടുണ്ട് കേരളത്തിൽ. സൂഫിസത്തിലും നമ്മുടെ യോഗികളായിട്ടും ആത്മജ്ഞാനികളായിട്ടുള്ള ഗുരുക്കന്മാർക്ക് ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ ബന്ധപ്പെടുമ്പോഴേ നമുക്കിതിൻ്റെ സാരാംശം നമുക്ക് മനസ്സിലാകും. മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അന്യരായിട്ട് ആരുമില്ല. സർവ്വചരാചരങ്ങളിലും ഈശ്വര ചൈതന്യം തന്നെയാണ്. അതുകൊണ്ട് എൻ്റെ ഒരു ഒരു എളിയ അഭിപ്രായമാണ്, കാരണം ഞാൻ അത്രത്തോളം വലിയ ജ്ഞാനിയാണെന്നല്ല പറയുന്നത്. ഒരു ചെറിയ അനുഭവം, ഈശ്വരൻ്റെ ഒരു ചെറിയ കാരുണ്യം നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ സ്വയം വെളിച്ചമായി തീരണം. നമ്മളിത് പറഞ്ഞുകൊണ്ട് നടത്തിയിട്ട് കാര്യമില്ല, നമുക്ക് അനുഭവം വരണം. അനുഭവം വരുമ്പോഴേ നമുക്കിത് ബോധ്യമാവും. അതിന് സാധനാനുഷ്ഠാനങ്ങൾ വേണം, ഇങ്ങനെയുള്ള പുണ്യഗ്രന്ഥങ്ങൾ വായിക്കണം. പ്രത്യേകിച്ച് ഇപ്പോൾ ഇവിടെ നമുക്കിതെല്ലാം കൂടി ഒരു പുസ്തകത്തിൽ കിട്ടിയിരിക്കുകയാണ്, സത്യവേദസാരങ്ങൾ. അപ്പോൾ അത്ര മഹത്തരായ മഹത്തായ ഒരു കർമ്മമാണ് ആ പുണ്യാത്മാവ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന് ഈശ്വരൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ചെയ്യട്ടെ. ഈ യാത്രയിൽ എല്ലാ ഭാഗത്തു നിന്നും പരമേശ്വരൻ്റെ കൃപ ലഭിക്കട്ടെ. എല്ലാ സ്നേഹനിധികളായ ആൾക്കാരുടെയും സഹകരണം ഉണ്ടാവട്ടെ. എല്ലാവരും ഇത് ശ്രദ്ധിക്കണം. ഇപ്പോൾ ഫേസ്ബുക്കിലേക്ക് പലരും നെഗറ്റീവായിട്ടൊക്കെ പലരും പറയുന്നു, അത് സ ലോകത്തിൻ്റെ ഒരു സ്വഭാവമാണ്. ദയവായി അതൊന്നും ആരും മുഖവിലേക്ക് എടുക്കരുത്, നിങ്ങൾ സത്യത്തിലേക്ക് കടക്കണം. അദ്ദേഹം നടത്തിയ അദ്ദേഹത്തിൻ്റെ നമുക്ക് മുഖം കാണുമ്പം തന്നെ ഒരാളെ മനസ്സിലാക്കാനുള്ള കഴിവ് വേണം. ആ ചൈതന്യമുണ്ട്, ആ നിഷ്കളങ്കതയുണ്ട്, ആ സ്നേഹമുണ്ട്. ലോകത്തിന് നന്മ ചെയ്യണം, നന്മ പ്രകാശിപ്പിക്കണമെന്നുള്ള ഒരു തീവ്രമായ ആഗ്രഹം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ വെയിലത്തും ഇത്രയും ദൂരം അതേ യാത്ര ചെയ്യുന്നത്. ഈ വേദങ്ങളുടെ സാരം എന്താണ് ഗുരുക്കന്മാർ പറഞ്ഞത്, ഈശ്വരൻ എന്താ പറയുന്നത്, ഇത് ജനങ്ങളിൽ എത്തിക്കാനാണ് അദ്ദേഹം ഈ തീവ്ര പരിശ്രമത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ, എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാ മത വേദസാരങ്ങളും ഒന്നാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുവാൻ പരമേശ്വരൻ്റെ കൃപ എല്ലാവർക്കും ലഭിക്കട്ടെ.